പ്രമാദമായ അഞ്ചൽ രാമഭദ്രൻ കൊലക്കേസിൽ കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗമടക്കം പതിനാല് സി പി എമ്മുകാർ കുറ്റക്കാരെന്ന് കോടതി. കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാൻ ജയമോഹൻ അടക്കമുള്ള നാലു പേരെ കുറ്റവിമുക്തരാക്കി. കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരുടെ ശിക്ഷ ഈ മാസം മുപ്പതിന് വിധിക്കും.
രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്ത് അഞ്ചൽ രാമഭദ്രൻ എന്ന I N T U C നേതാവിനെ കൊന്നത് അന്നാണ്. ഭാര്യയുടെയും പെൺമക്കളുടെയും കൺമുന്നിൽ നടന്ന ഹീനമായ കൊലപാതകം. പതിനാല് വർഷത്തിനിപ്പുറം കേസിൽ കോടതിയുടെ വിധി വന്നു. പ്രധാന പ്രതികളായ ഗിരീഷ് കുമാർ, അഫ്സൽ, നജുമൽ, ഷിബു, വിമൽ, സുധീഷ്, ഷാൻ, രതീഷ്, ബിജു, രഞ്ജിത്ത്, സനിൽ, റിയാസ് എന്നിവർ കൊലപാതകം, ഗൂഢാലോചന, വീട്ടിലതിക്രമിച്ചു കടക്കൽ അടക്കമുള്ള കുറ്റങ്ങൾ ചെയ്തുവെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം ബാബു പണിക്കർ, സുമൻ എന്നിവർ പ്രതികളെ ഒളിവിൽ പാർപ്പിക്കാൻ കൂട്ടുനിന്നുവെന്നും കോടതി കണ്ടെത്തിയിട്ടുണ്ട്.
എൻ്റെയും അനിയത്തിയുടെയും എൻ്റെ അമ്മയുടെയും മുന്നിൽ വെച്ച് അതിക്രൂരമായിട്ടാണ് ഞങ്ങളുടെ അച്ഛനെ, മുപ്പത്തിരണ്ടോളം വെട്ടുണ്ടായിരുന്നു എൻ്റെ അച്ഛന്, അതിക്രൂരമായിട്ടാണ് അവർ കൊലപ്പെടുത്തിയത്. അപ്പോൾ അതിന് അതിന് തക്ക ഒരു മാക്സിമം പണിഷ്മെൻറ്റ് എത്രയാണോ അത് നൽകി കോടതി നീതിപീഠം ഞങ്ങൾക്ക് നീതി നൽകും എന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
കേസിൽ പ്രതിപട്ടികയിലുണ്ടായിരുന്ന കശുവണ്ടി വികസന കോർപ്പറേഷൻ ചെയർമാനും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ എസ് ജയമോഹൻ, റിയാസ്, മാക്സൺ, റോയ്ക്കുട്ടി എന്നിവരെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടു.
വളരെ നീണ്ട പോരാട്ടമാണ് നീ- നീതിക്ക് വേണ്ടി നമ്മൾ നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ നാല് പേരെ വെറുതെ വിട്ട അതായി ഈ വിധിയിൽ കാണുന്നു. അതിനെ സംബന്ധിച്ച് പാർട്ടി നേതൃത്വവും സി ബി ഐയുമായും ഒക്കെ ആലോചിച്ച് അപ്പീൽ നടപടികളെ സംബന്ധിച്ച് ആലോചിക്കും.
ബാബു പണിക്കർക്കും പി എസ് സുമനും കോടതി ജാമ്യം നൽകി. Punalur M L A P S സുപാലിന്റെ സഹോദരനാണ് പി എസ് സുമൻ. കൊലപാതകം നടക്കുമ്പോൾ സി പി എമ്മിലായിരുന്ന സുമൻ ഇപ്പോൾ ബി ജെ പി നേതാവും പഞ്ചായത്ത് അംഗവുമാണ്. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ മറ്റു പതിനാല് പേരെയും റിമാൻഡ് ചെയ്തു. ഈ മാസം മുപ്പതിന് കോടതി പ്രതികളുടെ ശിക്ഷ വിധിക്കും. ഭാര്യയോടും മക്കളോടുമൊപ്പം വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രതികൾ വാതിൽ ചവിട്ടിപ്പൊളിച്ചകത്ത് കടന്ന് രാമഭദ്രനെ ആക്രമിച്ചത്. പ്രാണരക്ഷാർത്ഥം പിന്നിലെ വാതിൽ വഴിയോടിയ രാമഭദ്രനെ പിന്തുടർന്നെത്തിയ അക്രമികൾ വീടിന് പിന്നിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. രാമഭദ്രൻ സി പി എമ്മിൽ നിന്ന് പ്രവർത്തകരെ കോൺഗ്രസിലേക്ക് എത്തിക്കുന്നതിലുണ്ടായ വിരോധമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് അന്വേഷണത്തിൽ സി ബി ഐ കണ്ടെത്തിയത്. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചുമാണ് കേസ് ആദ്യഘട്ടത്തിൽ അന്വേഷിച്ചത്. പിന്നീട് രാമഭദ്രന്റെ കുടുംബം നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. കേസിലുണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് പ്രതികളിൽ രണ്ടുപേർ മാപ്പുസാക്ഷികളായി. മറ്റൊരു പ്രതി വിചാരണയ്ക്കിടെ ആത്മഹത്യ ചെയ്തു. പ്രതികളെ ആദ്യം അറസ്റ്റ് ചെയ്ത പുനലൂർ ഡിവൈഎസ്പി വിനോദ് വിചാരണവേളയിൽ കൂറുമാറിയത് കോടതിയുടെ വിമർശനത്തിനും ഇടയാക്കി.
അറസ്റ്റ് ചെയ്ത പ്രതികളെ ഇപ്പോൾ തിരിച്ചറിയുന്നില്ലെന്നായിരുന്നു ഡിവൈഎസ്പിയുടെ മലക്കം മറിച്ചിൽ.
ഒരു നോർമൽ പോലീസ് ഓഫീസർ ചെയ്യാൻ പറ്റ ചെയ്യേണ്ടാത്തൊരു കാര്യമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. കാരണം ഒരു അന്വേഷിക്കുന്ന ഒരു പ്രതികളെ അന്വേഷിച്ച് കൊണ്ടുവരുമ്പോൾ ആ അദ്ദേഹം കണ്ടു അറസ്റ്റ് ചെയ്ത ആളുകളെ അദ്ദേഹം കോടതിയിൽ വന്ന് മൊഴി പറയുമ്പോൾ ആൾക്കത് അറിയില്ല എന്ന് പറയുന്നത് എന്ത് ന്യായീകരണമാണ് അതിന് പറയാനുള്ളതെന്ന് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ എങ്ങനെയൊക്കെ അട്ടിമറിക്കാൻ നോക്കിയാലും നീതി എന്ന നീതി തന്നെയാണ്. അപ്പം ഞങ്ങളുടെ അച്ഛനാണ് ഇങ്ങനെ സംഭവിച്ചത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛന് ഇന്ന് നീതി കിട്ടി എന്ന് തന്നെയാണ് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.
കൊലപാതകത്തിന് ദൃക്സാക്ഷികളാണ് രാമഭദ്രന്റെ ഭാര്യ ബിന്ദുവും രണ്ടു മക്കളും. പ്രോസിക്യൂഷനു വേണ്ടി C B I public prosecutor Shadas ഹാജരായി. Mathrubhumi News, തിരുവനന്തപുരം.